കേസിന്ന് മേലെ വന്നിട്ടുണ്ട്. ബദിയടുക്കൽ തന്നെ പന്ത്രണ്ട് കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പറ്റി കുറച്ച് അന്വേഷണം കുറച്ച് സ്ട്രോങ് കൂടുതലാക്കണം, സ്ട്രോങ് ആക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് ഇ ഡിക്കു പിന്നെ സി ബി ഐ ഇൻകം ടാക്സിനെല്ലാം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് സർക്കാരിനോട് പിന്നെ എല്ലാം ചോദിക്കുന്നുണ്ട്.
കൂടുതലാക്കണം, സ്ട്രോങ് ആക്കണം. പിന്നെ ഓൾ എൻക്വയറി ചെയ്യുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ പറയുന്നത് ഞാൻ എല്ലാ പൈസ കൊടുത്തത് കുന്ദറിനാണ്. കുന്ദറിൽ ചോദിക്കുമ്പോൾ പറയുന്നത് കുന്ദർ ആകെ ഇരുപത്തിനാല് ലക്ഷം കൊടുത്തിട്ടുള്ളൂ, അതിൽ പതിനഞ്ച് ലക്ഷം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ആകെ നാല് പേരിലെ പേര് പറഞ്ഞിട്ടുണ്ട്, ജിബിൻ അശോക്, പിന്നെ അശ്വതി, പിന്നെ നയന, പിന്നെ ഉഷ. ഇപ്പോൾ ഓൾ പറയുന്ന എല്ലാ പൈസ ഇപ്പോൾ കുന്ദറിൻ്റെ കയ്യിൽ കൊടുത്തു. കുന്ദറിൻ്റെ കയ്യിൽ ആകെ ഇരുപത്തിനാല് ലക്ഷം കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ബാങ്ക് ചെക്ക് ചെയ്യുമ്പോൾ ഓൾക്ക് മൂന്ന് ബാങ്ക് ഉണ്ട്, ഗ്രാമീണ ബാങ്കു പിന്നെ കനറ ബാങ്ക്. ഇപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ കാസർഗോഡിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്.
എന്നിട്ട്
അപ്പോൾ അതിൽ ട്രാൻസ്ഫർ ആയിട്ടുണ്ട് കുറേ പൈസ. ഇപ്പോൾ നോക്കുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് കുറേ കമ്പനിക്ക് ചെയ്തിട്ടുണ്ട് ഓള്, I T കമ്പനിക്ക്, ബോംബെ അങ്ങനെ ഗുജറാത്ത് കുറേ കമ്പനിയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് വേണ്ടിയോളൂ ഇപ്പോൾ ടോട്ടൽ ഇരുപത് കേസായിട്ട് ഒരു ലക്ഷത്തി അമ്പത്തിയേഴ് ലക്ഷം കൂടുതൽ പോയിട്ടുണ്ട്. ഇനി കേസ് കൊടുക്കാത്തവർ കുറേ ഉണ്ട്, കുറേ ലക്ഷം കൊടുത്തിട്ടുണ്ട്, മുപ്പത് ലക്ഷം, അഞ്ച് ലക്ഷം, ആറ് ലക്ഷം, എട്ട് ലക്ഷം, അങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ ഇതിൽ തനിക്കാവണം നമുക്ക്, ഇത് ഇതിൽ ആരെല്ലാം ഇൻവോൾവ് ആയിട്ടുണ്ട്, എത്ര പേര് ഇൻവോൾവ് ആയിട്ടുണ്ട്, ഇതെല്ലാം പുറത്ത് വരണം. ഇങ്ങനെ കുറേ പേർക്ക് തട്ടിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി കൂടുതൽ ഇങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനത്തെ ഒരു ഇതാവാൻ പാടില്ല പറഞ്ഞിട്ടാണ് ഇത്ര പേര് എഫക്റ്റ് ചെയ്യുന്നതിൽ. അപ്പോൾ നമുക്കിത് എൻക്വയറി വേണം, ഇ ഡിക്കു സി ബി യു പിന്നെ ഇൻകം ടാക്സിയു.
അതല്ലാതെ ജിബിൻ അവനാണ് ജി ഇതിൻ്റെ master criminal mind, master mind.
Mind criminal mind, master mind. ഇപ്പം കേസ് കൊടുക്കാത്തവർക്ക്
അപ്പം അവനെ അറസ്റ്റ് ആക്കിയാൽ തന്നെ അറിയും ഇതിൻ്റെ കാര്യങ്ങൾ.
ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ്
ഓൾ ഹസ്ബൻഡ്
സച്ചിത റൈൻ്റെ ഹസ്ബൻഡ് ജിബിൻ. ജിബിൻ എന്തോ വേറെ പേരുണ്ട് അവനക്ക്, ജിബിൻ. അപ്പോൾ ഇനി ഇവൻക്ക് വേണ്ടി പൊളിറ്റിക്കലായിട്ട് കുറച്ച് സപ്പോർട്ടുണ്ട്. അത് ഇവിടുത്തെ ആൾക്കാരല്ല, കോഴി കോഴിക്കോട്.
ಯಾರೋ ഉണ്ട് ಇಲ್ಲಿ പൊളിറ്റിക്കലായിട്ട്.
ആ, അപ്പോൾ ഈ അവിടുത്തെ ആൾക്കാർ കുറച്ചുണ്ട് ഇതിൽ. അതല്ലാത്ത ഇവ ഈ പൈസ കൊടുത്തവർക്ക് ഫോൺ വിളിച്ചിട്ട് പറയും എഫ് ഐ ആർ കൊടുക്കണ്ട, കേസ് കൊടുക്കല്ലേ, നമ്മ പൈസ കൊടുക്കും, സജിത പുറത്തിറങ്ങാട്ട് പൈസ കൊടുക്കും. അതല്ലാതെ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സൂസൈഡ് കേസ് വന്നു,
അമൃത.
അമൃതൻ്റെ അമ്മ, അത് പതിനാല് ലക്ഷം വരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവരിങ്ങനെ ടെൻഷനായിക്കൊണ്ട് എപ്പോഴും ഇതേ ടെൻഷൻ അവർക്ക്. അതുകൊണ്ട് ഇവർ ഇവളെ പേര് പറഞ്ഞിട്ട് സൂസൈഡ് ആക്കിയത്. അപ്പോൾ ഇതെല്ലാം എൻക്വയറി ചെയ്യണം എന്ത് സംഭവം പറഞ്ഞിട്ട്.
ഇപ്പം ജിബിന് പുറത്തുനിന്നാണ് കളിക്കുന്നത്. എല്ലാവർക്കും കോൾ വിളിച്ചിട്ട് പറയാം കേസ് കൊടുക്കല്ലേ, സച്ചിത്ത് ഇറങ്ങട്ടെ, കേസ് കൊടുത്തവർക്ക് ഞാൻ പൈസ തരൂല ഞാൻ പറഞ്ഞിട്ടുണ്ട്, കേസ് കൊടുക്കാത്തവർക്ക് ഞാൻ പൈസ തരാം, നിങ്ങൾ കേസ് കൊടുക്കല്ലേ പറയാം. അപ്പോൾ ഓളിപ്പോൾ എത്ര കേസ് കൊടുത്താലും ഫായതയില്ല, ഓൾ ഇറങ്ങി വരും, ഒരു അഞ്ച് കൊല്ലം കിടന്നിട്ട് വീണ്ടും വരും ഇറങ്ങും, അത് പ്രശ്നമൊന്നുമില്ല, അങ്ങനെ ഒന്നും ആവില്ല, നിങ്ങൾ കേസ് കൊടുക്കണം, നിങ്ങൾക്ക് പൈസ കിട്ടില്ല, അങ്ങനെ ഇങ്ങനെയെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ കറക്റ്റ് ഇൻവെസ്റ്റിഗേഷൻ ആവണം. ഇപ്പം എന്തെല്ലാം ആരെല്ലാം ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് കുറേ പേര്, അതെല്ലാം പുറത്ത് വരണം. സി ബി ഐയോ പിന്നെ ഇ ഡിക്കും
നിങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടോ?
നമ്മൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ എത്ര എത്ര പേര് പരാതി കൊടുത്തിട്ടുണ്ട് നിങ്ങൾ ഇതിൽ പോയി?
ഇപ്പം മൂന്ന് മൂന്ന് പേര് കൊടുത്തിട്ടുണ്ട്.
മൂന്ന് മൂന്ന് പേര് കൊടുത്തിട്ടുണ്ട്.
അതിൽ എത്ര ഇത് ത- കൊടുത്തില്ല നിങ്ങൾ മൂന്ന് പേര്?
ഞാൻ മലേഷ്, ഞാനും ബാർഡർ സ്വദേശി, ഞാൻ ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ട്.
മോക്ഷിതാണ് ഞാൻ ഒരു ലക്ഷം കൊടുത്തിട്ടുണ്ട്.
എൻ്റെ വൈഫാണ് കൊടുത്തത് ജോബ് വേണ്ടി C P C R job ആക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് പതിനഞ്ച് ലക്ഷത്തി തൊള്ളായിരത്തി ഇരുപത്താറ് രൂപ രൂപ കൊടുത്തിട്ടുണ്ട്.
നിങ്ങളെ വൈഫാണോ?
ആ, എൻ്റെ വൈഫാണ്.
എത്ര വർഷം മുമ്പ്?
നിസ്മി സെട്ടി. ഇപ്പോൾ കൊടുത്തിട്ട് ഒരു കൊല്ലം ഒന്നര കൊല്ലമായി.
അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഈ ത- ഈ കാസർഗോഡ് വ്യാപകമായി തട്ടിപ്പ് നടത്തുന്നത് നിങ്ങൾക്കറിയുന്നു. എന്നിട്ട് പോലും നിങ്ങൾ ഈ പിന്നെ ഇതിൽ ചെന്ന് ചാടുന്നുണ്ട്. നിങ്ങൾക്കൊന്ന് ഈ
നമ്മ നമുക്കറിഞ്ഞെങ്കിൽ അത്ര ഒരു ഒരു ടീച്ചറാണ്.
ഓൾ അധ്യാപികല്ലേ അധ്യാപികല്ലേ സാറേ, ടീച്ചറാണ്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്ന ആളാണ്.
സ്വന്തം മകനെ പഠിപ്പിച്ച ടീച്ചറാണ് അവൾ.
ಒಳ್ಳೆ ಒಳ್ಳೆ ವ್ಯಕ್ತಿ ಜೊತೆ ಎಲ್ಲ ಫೇಸ್ಬುಕ್ ಅಲ್ಲಿ ಫೋಟೋಸ್ ಎಲ್ಲ ನೋಡುವಾಗ ನಮ್ಗೆ ಅವಳ ಮೇಲೆ ಒಂದು ವಿಶ್ವಾಸ.
പിന്നെ നല്ല പൊളിറ്റിക്കൽ
എല്ലാ മന്ത്രി അവರದೆಲ್ಲ ഫോട്ടോ ഉണ്ട് അവളದ್ದು സ്റ്റേറ്റസ് നോಡುವಾಗ.
അങ്ങനെ നമ്മളൊരു വിശ്വസിച്ചിട്ട് കൊടുത്തതാ. അത് ഇങ്ങനെ തട്ടിപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമുക്ക്
ഇവരിപ്പോ ആർക്കെങ്കിലും ജോലി കിട്ടിയതായിട്ട് നിങ്ങൾക്ക് വിവരം കിട്ടിയത്?
ഓള് പറയുന്നുണ്ട് അത് കുറെ പേർക്ക് ജോലി ആക്കി തരുന്നത്. ആള് കൺഫേം ഇല്ല.
കൺഫേം.
പിന്നെ ഓള് പേരും പറയുന്നില്ല.
അത് അല്ലാത്ത ഈ പൈസ വാങ്ങുമ്പോൾ അവർ മുമ്പേ പറയും, ആരോട് പറയല്ലേ, ഗവൺമെന്റ് ജോബ് അല്ലേ, ബ്രെയിൻ വാഷ് ആക്കിയിട്ട് എല്ലാവരുടെ.
ആരോട് പറയല്ലേ, ഗവൺമെന്റ് ജോബ് അല്ലേ, ഇങ്ങനെ ഇങ്ങനെ.
അല്ല, പക്ഷെ നിങ്ങൾക്കൊരു നാച്ചുറൽ എന്ന് വെച്ചാൽ സി പി സി ആർ ഒക്കെ സെൻട്രൽ ഗവൺമെന്റ് ആണ്.
ആ.
അപ്പൊ ഇവര് D Y F I C P M ബന്ധമുള്ള ആളാണ്.
ആ, അതെ.
അവർക്ക് എങ്ങനെ അത് പറ്റും എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടായില്ല?
നമുക്കത് നമ്മള് അധ്യാപികല്ലേ, ഓള് കുറെ കുട്ടികളെ പഠിപ്പിക്കുന്ന കണക്ഷൻ ഉണ്ട്, അത് ഉറപ്പ്.
ബി ജെ പി ആയിട്ട് അവർക്ക് കണക്ഷൻ ഉണ്ട്.
നമ്മൾ കർണാടകത്തിൽ കുറെ പേരുണ്ട്.
കർണാടകത്തിൽ കുറച്ചുണ്ട്.
അപ്പൊ ആ കുന്ദറിൽ ചോദിക്കുമ്പോ കുന്ദർ പറയുന്നത് ഓലെ ടച്ച് ആക്കിയത് നമ്മളെ പുഷ്പരാജ് പറഞ്ഞു.
പുഷ്പരാജ്.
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 ಚಂದ್ರಶೇಖರ್.
പുഷ്പരാജ് കർക്കേര ಐಲ.
ಚಂದ್ರಶೇಖರ್ ಕುಂದರ್.
ഇവർ മുമ്പ് പ- പഞ്ചായത്ത് മെമ്പർ ആയിട്ടുണ്ട്.
ബി ജെ പി കറക്റ്റ് ಗೊತ್ತುಂಡು ಅಲ್ಪದಾಗಿ.
ಆ ಗೊತ್ತು ಗೊತ್ತು.
ആ, ಇಂದು ಟೈ- ಆ, ಇದು
ಅವು ಪಂಡ ಏನು ಯಾರು ಬ್ಲಾಕ್ ಅವರು ಓಟು ಕುಂತಿದ್ದಾರೆ ಪುಷ್ಪರಾಜ್ ಕರ್ಕೆ.
ಪುಷ್ಪರಾಜ್.
ಆ ಜನಕ್ಕೆ ಕಾಸು ಪೋತುಂಡಲ್ಲ ಗೊತ್ತುಂಡು.
ಆ ಜನ ಬಂದ ಆ ಜನ ಬಲ್ಲ ಟಚ್ ಮಂತ್ ಕೊಡ್ತಾನೆ.
ಆ ಕುಂದರ್ಕೆ ಎನ್ನಾಗ ಅಂಚ
ಅಂಚ ಪನ್ಪುನು ಸಚಿತನ ಪರಿಚಯ ಮಂತಿನಿ ಆಯನ ಪುಷ್ಪರಾಜ್ ಕುಂದರ್.
ಅದು ಪು- ಅಲ್ಲ ಅಲ್ಲ, ಕೇರಳ ಐಲ್.
ಐಲ.
ಉಪ್ಪಳ ಉಪ್ಪಳ ಐಲ್. ಹಾ.
ഇതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് ബന്ധമുണ്ട്, അവരെ പേര്
അത് അറിയില്ല നമുക്ക്. ആകെ കുന്ദർ പറഞ്ഞത് പുഷ്പരാജ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നെ ടച്ച് ആക്കിയത് ഇവളെ സച്ചിദനെ ടച്ച് ആക്കിയത് പുഷ്പരാജ് ആയില്ല.
ഈ പുഷ്പരാജ് ഏതെങ്കിലും ബന്ധമുള്ള ആളാണോ? രാഷ്ട്രീയ പാർട്ടി ബന്ധമുള്ള ആളാണോ?
ആ, അതെ, ബി ജെ പിയിൽ. ആ.
അപ്പൊ ഇതില് ഫുള്ള് ബി ജെ പിക്കാരുണ്ടെന്ന് നിങ്ങൾ പറയുന്നു.
ബി ജെ പി ബി ജെ പിക്കാർ ഇല്ലെന്നല്ല,
എല്ലാ പാർട്ടിക്കാരും ഉണ്ട് ഇവിടെ.
മാത്രം ഇതിൽ പുറത്തു വരണം ആരെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനത്തെ ഒരു തട്ടിപ്പ് ആവാൻ പാടില്ല ഇനി.
ನಮಗೆ ಗೊತ್ತಿದ್ದ ವಿಷಯ ಇಷ್ಟೇ, ಇವಳು ಹೀಗೆಲ್ಲ ಕೊಟ್ಟಿದ್ದಾಳೆ ಅಂತ ಹೇಳಿದಕ್ಕೆ ನಾವು ಅಲ್ಲಿ ಹೋಗಿ ಎನ್ಕ್ವೈರಿ ಎಲ್ಲ ಮಾಡಿದ್ದಕ್ಕೆ ಚಂದ್ರಶೇಖರ್ನ ಹೇಳಿದ್ದು ಇಷ್ಟು, ಅವರ ಅಂಡರಲ್ಲಿ ಹೀಗೆಲ್ಲ ಪರಿಚಯ ಆಯ್ತು ಅಂತೇಳಿ ಇಷ್ಟು ಹೇಳಿದ್ದಾರೆ ಅಷ್ಟೇ. ಮತ್ತೆ ಇನ್ಯಾರು ಬೇರೆ ಯಾರು ಇದ್ದಾರೆ ಅಂತ ಹೇಳಿ ನಮಗೆ
ಮತ್ತೆ ಇದರಲ್ಲಿ ಯಾರು ಇನ್ವಾಲ್ವ್ ಆಗಿ ಇನ್ವಾಲ್ವ್ ആയിട്ടുണ്ട് ഓർ പുറത്തു വരണം, അത്രേ ഉള്ളൂ.
ഈ ചന്ദ്രശേഖർ ബി ജെ പി കണക്ഷനിലാണ്.
അതും അറിയില്ല ഞങ്ങൾക്ക്, പാർട്ടി ആരെന്ന് അറിയില്ല, നമ്മളെ പേര് മാത്രമേ അറിയുള്ളൂ. പുഷ്പരാജ് പറഞ്ഞിട്ട്.
അത്
ചന്ദ്രശേഖർ ಎಷ್ಟು ಅಮೌಂಟ್ ಹೇಳಿದ್ದು?
ആളെ ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത്തിനാല് ലക്ഷം, ഇരുപത്തിനാല് ലക്ഷത്തിൽ പതിനഞ്ച് ലക്ഷം റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആകെ നാല് പേരുടെ പേര് പറഞ്ഞിട്ടുള്ളൂ.
അതല്ലാതെ ഒരു ചെക്ക് ആറ് ലക്ഷ ചെക്കിന്
അത് അശോക് ജിബിൻ.
ആ-
ആ, അശോക് ജിബിൻ.
അശോക്.
ആ, ജിബിൻ അശോക്. ആ.
ജിബിൻ അശോക്.
ജിബിൻ അശോക്.
ആ, ആ ഹസ്ബൻഡ്.
ഇവരുടെ ഹസ്ബൻഡ്.
പിന്നെ അശ്വതി,
ഈ ಇಲ್ಲಿ ലക്ഷത്തിന്റെ ചെക്ക് ഉണ്ട് ಇಲ್ಲಿ.
പിന്നെ നയന, പിന്നെ ഉഷ.
ഇവരൊക്കെ മലയാ മലയാളികളാണ്.
മലയല്ല, കുറെ പേര് മ-
പക്ഷെ ആ പിന്നെ ഇവരൊക്കെ ഏത് നാട്ടുകാരാണ് അന്വേഷിച്ചത്? ഈ അശ്വതി നായരൊക്കെ കാസർഗോഡുകാരാണ്?
ആ കാസർഗോഡുകാരാണ്.
കോഴിക്കോട്ടുകാരാണ്?
അങ്ങനത്തെ അല്ലല്ല.
ജിബിൻ അശോകൻ കോഴിക്കോടല്ലേ?
അത് ജിബിൻ അശോക് കോഴിക്കോടാണ്, അവൻ്റെ ഹസ്ബൻഡ് അല്ലേ.
ഇവരൊക്കെ കാസർഗോഡുകാർ തന്നെയാണ്.
ആ ഇവര് കാസർഗോഡ്.
അപ്പൊ ഈ ആൾക്കാരെ കണ്ടിട്ടില്ല.
ಡೀಟೇಲ್ಸ್ ಗೊತ್ತು.
അശ്വതിനെ എങ്ങനെ മനസ്സിലായി? അശ്വതി ഇൻവോൾവ് ആണ്.
അത് നമ്മളെ കുന്ദർ പറഞ്ഞതാ, ഓനെ അന്വേഷിക്കാണ് കുന്ദർ പറഞ്ഞത്. ആ നാ-
ಸಚಿತ ಕೊಟ್ಟ ಹಣದಲ್ಲಿ ಈ ನಾಲ್ಕು ಮಂದಿ ಹೆಸರು ಮಾತ್ರ ಇರುದು. ಅದನ್ನು ಬಿಟ್ಟು ಬೇರೆ ಯಾರು ಇಲ್ಲ.
ಚಂದ್ರಶೇಖರ್ ಕುಂದಾರ್. ആ ബന്ധപ്പെട്ടുണ്ട്.
അയാൾ ഉടുപ്പി സ്വദേശിയാണ്.
അത് മനസ്സിലായി. അയാൾ എന്താണ് പറയുന്നത്? അയാൾ എന്താ റീസൺ പറയുന്നത്?
അത് റീസൺ പറഞ്ഞാൽ എൻ്റെ എൻ്റെ ലെവಲು ഇത്ര പൈസ കൊടുത്തില്ല, ആകെ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്തിട്ടുള്ളൂ. അതിൽ റിട്ടേൺ അവള് മേടിച്ചിട്ടുണ്ടെന്ന്.
ഇയാളാണോ ജോലി ശരിയാക്കി കൊടുക്കുന്നത്?
അതെ.
അല്ലല്ല, ഇയാള് വേറെ ആളുണ്ട്, അത് വീരേഷ് പറഞ്ഞിട്ടോ, അയാൾ ആരെന്ന് അറിയില്ല, അത് ബാംഗ്ലൂർ ആള്.
കുന്താർ ഒരു ഏജന്റാണ്.
ഏജന്റാണ്. ഈ പൈസ മേടിച്ചിട്ട് വെക്കുന്ന ആള് ഏജന്റാണ്.
ಇದೆಲ್ಲ ಎನ್ಕ್ವೈರಿಯನ್ನು ಪೊಲೀಸ್ನವರು ಮಾಡಬೇಕಿತ್ತು, ಆದ್ರೆ ಅವರು ಇನ್ನೂ ಕೂಡ ಒಂದು ತಿಂಗಳು ಕಳೆಯಿತು, ಆದ್ರೆ ಇಷ್ಟರವರೆಗೆ ಯಾವುದೇ ರೀತಿ ಅವರು ತ- ತನಿಖೆ ಮಾಡ್ತಾ ಇಲ್ಲ. ಅದಕ್ಕೋಸ್ಕರ ನಾವು ಇಲ್ಲಿವರೆಗೆ ಬಂದದ್ದು, ತನಿಖೆ ಆಗ್ಬೇಕು ಅಂತ.
ಈಗ ಅವಳು ಜೈ
ഇപ്പൊ നിങ്ങളെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ಇಲ್ಲಿ ಯಾರೆಲ್ಲ ಇನ್ವಾಲ್ವ್ ആയിട്ടുണ്ട്, ഈ പൈസ എങ്ങോട്ട് പോയിട്ടുണ്ട്, ഇത് ഇപ്പൊ തനിക്കാവണം.
അല്ല, അതിപ്പോ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ.
അതന്നെ ഈ ഈ ഇത് ഈ- ഈ ഇത് കേസ് സി ബി ഐ പിന്നെ
എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ആ.
ഇ ഡിയും പിന്നെ ഇൻകം ടാക്സും അന്വേഷിക്കണം.
അങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇ ഡിയും
അതിന് കൊടുക്കണം, നിങ്ങൾ കൊടുക്കണ റെഡി ആയിട്ടുണ്ട്, പേപ്പർ റെഡിയാക്കുന്നുണ്ട്. ആ പരാതി കൊടുക്കാൻ റെഡിയാക്കുന്നുണ്ട് പേപ്പർ. ഇരുപത് പേര് ഒരുമിച്ചാണ് പോകുന്നത്, ഇരുപത് പേര് എല്ലാ കോടതിയല്ല, ഇപ്പൊ അത് ഇ ഡിക്കു പിന്നെ ഇൻകം ടാക്സിൽ കൊടുക്കണം ലെറ്റർ.
കോടതി പോകുന്നുണ്ട്.
അത് ഇരുപത് ആർക്കാണ് പരാതി കൊടുക്കുന്നത്?
അതെ, E D U C B U Income tax.
income tax.
നിങ്ങൾ കോർട്ട് വക്കീലരെ നേരെയുള്ള പത്തതാ?
ആ.
ആ, ഞങ്ങൾ വക്കീലിനെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓള് ജയിലിൽ നിൽക്കുന്ന ഞങ്ങളെ കേസിൽ മാത്രം നിസ്മിത ഷെട്ടി, കിദൂർ പാതക്കല്ലോ നിസ്മിത പതിനഞ്ച് വർഷം കൊടുത്ത കേസിലാണ് ഇപ്പോഴുള്ളൂ ജയിലിലുള്ളൂ. ബാക്കി കേസിൽ ഒരു ഇതിലില്ല.
ഏത് ജയിലിൽ? സബ് ജയിൽ എവിടെയാ?
ആ, സബ് ജയിൽ കണ്ണൂരിൽ, കണ്ണൂരിലാണുള്ളൂ. മിഞ്ഞാന്ന് ഇവിടെ ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ എൻക്വയറി ചെയ്ത് ചെയ്തിട്ടുണ്ട് മൂന്ന് നാല് ദിവസം കുറേ പേരെ വിളിച്ചിട്ട്.
അല്ല, ഈ ആൾക്കാരെ നിങ്ങളെ മീറ്റ് ചെയ്തിരുന്നു, അശ്വതി, ഉഷ ഒക്കെ?
ആര്? അത് ആരൊന്നും അറിയില്ല നമുക്ക്.
പേര് മാത്രമേ അറിയൂ.
മൊത്തം ഇവർ മൊത്തം ഇവർ എത്ര തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ മൊത്തം?
ആ, പേര് മാത്രം അറിയും. ആ, മൊത്തം ഒരു പതിനഞ്ച്, പോലീസുകാർ ഇപ്പോൾ പറഞ്ഞ പത്ത് പറയുന്നു,
പോലീസുകാർ പറയുന്നത് ഒമ്പത് ഒമ്പത് പോയിന്റ് അമ്പത് ലക്ഷം, ഒമ്പത് കോടി അമ്പത് ലക്ഷം.
ഒമ്പത് ഒമ്പത് കോടി.
പത്തേ ഉള്ളൂ.
നമ്മളിപ്പോൾ പുറത്തെ ആൾക്കാരെല്ലാം കണ്ണോട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഒന്ന് പതിനഞ്ച് കോടിൻ്റെ മുകളിൽ പോയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. മാത്രം മൂന്ന് പേർ.
പോലീസ് ഒമ്പത് കോടി പറയുന്നുണ്ട്.
ആ
പോലീസ് ഒമ്പത് കോടി അമ്പത്
ആ, ഒമ്പത് കോടി അമ്പത് ലക്ഷം വരെ അവളെ ബാങ്കിൽ ഇതെല്ലാം ട്രാൻസാക്ഷൻ എല്ലാം.
ആ ഒമ്പത് കോടി പറയുന്നു ചെക്ക് ചെയ്യുമ്പോൾ.
ട്രാൻസാക്ഷൻ വന്നിട്ടുണ്ട്.
ആ.
ആ,
ഒമ്പത് ഒമ്പത് കോടി അമ്പത് ലക്ഷം. അല്ല, പോലീസ് അന്വേഷണം ഇവരിലേക്ക് പോയിരുന്നു? ആ, ഈ ചന്ദ്രശേഖരെ കണ്ടിരുന്നു?
ആ
ഇല്ല ഇല്ല,
പോലീസ് ചെയ്തില്ല,
പോലീസുകാർ
ആള്
ചെയ്തില്ല പോലീസ്.
പോലീസുകാർ പറഞ്ഞ ചന്ദ്രശേഖരൻ പിടിക്കാനെങ്കിൽ അവൻ്റെ ഒരു നമുക്ക് പ്രൂഫ് വേണമെന്ന് പറഞ്ഞു.
നമുക്ക് പ്രൂഫ് വേണം. ഓള് മാത്രം പറഞ്ഞാൽ കുന്താറ് കൊടുത്തിട്ടുണ്ട്. ഓള് ഒരു പ്രൂഫും ഇല്ല. ഓളില് ഓല നാല് ചക്കുണ്ട്, നാല് ചക്കിൽ ഒരു ചക്കിൽ തിരുപടി ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ
ഒരു ചക്ക് ഒന്ന് മിസ്സായി. അപ്പോൾ എന്താക്കി, ആറ് ലക്ഷത്തിന് ഒരു പൂജ കൂട്ടി അറുപത് ലക്ഷമായി. ആ ചക്ക് ഇപ്പോൾ ബോൺസ് ആവില്ലല്ലോ, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അത് ആ ചക്കൻ്റെ കോപ്പിയാണിത്.
ആ ചക്കിനെ കോപ്പിയാണ്.
ഇത് ഇത് ഇതെല്ലാം ആറ് ലക്ഷം.
ഇതൊക്കെ നിങ്ങൾ പോലീസിന് കൈമാറിയോ?
ആ,
ഇതൊക്കെ പോലീസിന് കൈമാറിയായിരുന്നോ?
അതെല്ലാം മാറിയിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്, അതെല്ലാം ചക്ക് കുന്താറ് കൊടുത്തതെന്നൊരു പ്രൂഫ് ഇല്ല ഓൾക്ക്.
ആ, എല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട്.
അല്ല, ജസ്റ്റ് പോലീസിന് ഓരോന്ന് ജസ്റ്റ് എൻക്വയറി ചെയ്യാലോ, വിളിച്ച് ചോദിക്കാലോ.
ഇല്ല, മിഞ്ഞാന്ന് പോയിട്ടുണ്ടായി നമ്മൾ ബദിയടുക്ക പോലീസ്. അവിടെ കുറച്ച് സ്ട്രോങ് ഉണ്ട് എൻക്വയറി.
സ്ട്രോങ് ഉണ്ട്. അപ്പോൾ അവിടെ രാജകീയത്തിൽ ഭയങ്കര സ്ട്രോങ് ഉണ്ട് അവൾക്ക്, ഭയങ്കര സപ്പോർട്ട് ഉണ്ട് ആൾക്കാർ.
ആ, അപ്പോൾ അവർ പറഞ്ഞ് ഇപ്പോൾ ചന്ദ്രശേഖർ കുന്ദറിനെ പിടിച്ചിട്ട് കൊണ്ടുവന്നാൽ നമുക്കൊരു പ്രൂഫ് വേണം, അതിപ്പോൾ കിട്ടുന്നില്ല, എല്ലാം നോക്കിക്കൊണ്ടുണ്ട് അങ്ങനെ പറഞ്ഞു.
കേസ് എന്തെങ്കിലും ശരിയായ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത് നിങ്ങൾക്ക് ഫീൽ
ഇപ്പൊ കുന്താർ അവിടുന്ന്
ആ, ഇവിടെ നമുക്ക് ബദിയടുക്ക നോക്കുമ്പോൾ കുറച്ച് അത് നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് കാണാം.
ഇപ്പൊ ചക്ക് കൊടുത്തിട്ടില്ല.
അല്ല, അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ സി ബി I അന്വേഷണം ആവശ്യപ്പെടുന്നത്?
സി ബി ഐ പൈസ അവിടെ പോയി. ഓറ് പറയുന്നുണ്ട് യു പി ഐ വെച്ചിട്ടാണ്, യു യു പി ഐ വെച്ചിട്ടാണ് പൈസ അയച്ചത്.
അല്ല, നല്ല രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിൽ അത് വരുമല്ലോ അന്വേഷണത്തിൽ.
അപ്പൊ ഓരോ ബാങ്കിൽ പൈസ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ പൈസ ആ അക്കൗണ്ടിൽ പൈസ ഇല്ല എന്ന് പറയുന്നുണ്ട്, പൈസ ഇല്ല.
ഓരോ ബാങ്കിലെ പൈസ ഇല്ല. ഇപ്പൊ ജിബിൻ ബാങ്കിലെ അക്കൗണ്ടിലില്ല, സച്ചിന്റെ അക്കൗണ്ടിൽ കയ്യിലെ പൈസ ഇല്ല.
അത് യു പി ഐ എന്തോ ഈ സിസ്റ്റം വെച്ചിട്ട് ഒരു കളിച്ചിട്ടുണ്ട്
ഓര് കളിച്ചിട്ടുണ്ട്, അത് ഏതെന്ന് അറിയില്ല. പോലീസുകാർ അങ്ങനെ അന്ത ഉള്ളിൽ പോകാൻ പറ്റുന്ന വന്ന് സി ബി ഐയും ഇൻകം ടാക്സ് തനിക്കാവണമെന്ന് അറിയും.
കുഴപ്പമില്ല.
നിങ്ങളെ പേരൊന്ന് പറഞ്ഞല്ലോ.
ആ, പേര്
നിഷ്മിത ഷെട്ടി.
ഇനീഷ്യലി.
എൻ്റെ ലോകേഷ് ഷെട്ടി, എൻ്റെ ഭാര്യയാണ്.
എൻ്റെ മലേഷ് ബാഡൂർ.
പിന്നെ കുന്താർ ഔട്ട്.
മലേഷ്യ.
മലേഷ്.
മലേഷ്യ.
മലേഷ്.
ബാഡൂർ.
ആ, സിംഗിൾ അല്ല, ഡബിൾ അല്ല.
മോക്ഷിത് ഷെട്ടി. മോക്ഷിത് ഷെട്ടി.
മോക്ഷിത് ഷെട്ടി. മോക്ഷിത്.
ഇത് പൈസ കൊടുത്ത ആൾക്കാർ പേര്.
ഇപ്പൊ ആ
ഈ അശ്വതി പിന്നെന്ത് ആ, നയന, ഉഷ, അത് അവരെല്ലാം പൈസ
നയന, ഉഷ.
അല്ല, അങ്ങനെയുള്ള ആൾക്കാർ ശരിക്കും ഉണ്ടോ അതോ?
ഉണ്ട് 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 ഉണ്ട്.
ആ, ഉണ്ട്.
നമുക്ക് ഉണ്ടെന്ന് അറിയാം, അത് ഓർ കൺഫേം എന്നറിയില്ല. പേര് ആൾക്കാരുണ്ട്, അശ്വതി, ഉഷ പറഞ്ഞിട്ട്.
അല്ല, അത് ഇനി ഇവര് തന്നെ പേര് മാറ്റി പറഞ്ഞാണെങ്കിലും.
ഇല്ല ഇല്ല, അതുകൊണ്ടല്ലേ പേരുണ്ട് കുന്താറിൽ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
അവിടെ വീഡിയോ ചർച്ച ചെയ്യുന്ന വീഡിയോ എല്ലാം ഉണ്ട് അവരത്.
പക്ഷെ അതിലേക്കൊന്നും പോലീസ് എന്താ എത്താത്തത്? നിങ്ങൾ അന്വേഷിക്കുന്ന
അതാണ് നമുക്ക് വേണ്ടത്. അതെന്ത് ഇത് എത്താത്തതെന്ന് ഓർ പറയുന്ന പ്രൂഫ് ഇല്ല നമുക്ക്.
അല്ല, അപ്പൊ ഈ കാര്യം പറഞ്ഞ് നിങ്ങൾക്ക് കോടതിയെ സമീപിച്ചുകൂടെ ഞാൻ ചോദിച്ചത്? അന്വേഷണം ശരിയായ ദിശയിലല്ല, സി ബി ഐക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കോടതി പോകണം.
ആ. അതിപ്പോ വക്കീൽ പറഞ്ഞിട്ട് അങ്ങനെ പോകണം വീണ്ടും. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് ചെയ്യാന്ന് പറയാം.
സി ബി ഐക്ക് നേരിട്ട് നിങ്ങൾ ഇത് കൊടുക്കാൻ ആവില്ലല്ലോ.
അതാവില്ല. അതാവില്ല, നമുക്കാവില്ല, സി ബി ഐ കൊടുക്കാനാവില്ല എന്ന് പറയുന്നുണ്ട് ചോദിക്കുമ്പോൾ.
അല്ല, അതല്ല ഞാൻ ചോദിച്ചത്. നിങ്ങൾ പരാതി കൊടുക്കുന്നു പറഞ്ഞു, സി ബി ഐ കൊടുക്കാനുള്ള വലിയ പ്രൂഫൊന്നുമില്ല.
ആ.
പിന്നെ എന്താ കോടതിക്ക് പോകാത്തത്? കോടതിക്കല്ലേ നിങ്ങൾ പോകേണ്ടത്?
കോടതിക്ക് പോകേണ്ടത്.
നിങ്ങൾ ആദ്യം കോടതിക്കല്ലേ പോകേണ്ടത്, എന്നിട്ടല്ലേ നിങ്ങൾക്ക് പരാതി കൊടുക്കാൻ പറ്റുമോ? നീതി കിട്ടേണ്ട അവിടെയല്ലേ? ഇപ്പൊ ഡയറക്റ്റ് നിങ്ങൾ സി ബി ഐ കൊടുത്താൽ ഈ സി ബി ഐ ഏറ്റെടുക്കേണ്ട കേസൊന്നും അല്ല ഇത്.
അതെ.
ഇത് നിങ്ങൾ ഇരയാക്കപ്പെട്ടവരാണ്, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടവരാണ്.
പൈസ
അതന്നെ.
അപ്പൊ നിങ്ങൾക്ക് നീതി കിട്ടണം. അപ്പൊ നീതി കിട്ടണമെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയിരിക്കണം.
അതെ.
ഞങ്ങൾ ഇരുപത് പേര് സ്ട്രോങ് ആയിട്ടുണ്ട്.
അതിനുള്ള വഴിയായിട്ടാണ് ആണ് പറയുന്നത്.
അതെ. അതിന് ഇരുപത് പേരെ നമ്മൾ ഒരുമിച്ച് ആ.
മൂവ് ചെയ്യുക എന്നുള്ളതാണ്.
കാരണം അന്വേഷണം അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ കോടതിയെ സമീപിക്കല്ലേ വേണ്ടത്?
ശരിയായ ദിശയിൽ പോകുന്നില്ല.
ആ.
കാരണം ചെ- പല രീതിയിൽ പല സ്റ്റേഷനിൽ നിന്നും പരാതി കൊടുക്കാൻ പോകുന്ന ആളെ പോലും പിന്തിരിപ്പിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്.
ഉണ്ട്.
അപ്പൊ നിങ്ങളതൊന്ന് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ, കാരണം പൈസ നഷ്ടപ്പെട്ടത് നിങ്ങളതാണ്.
അതെ അതെ, നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് പൈസ കൊടുത്തത്.
ആവശ്യമാണ്, വേറെ ആരും ആവശ്യമല്ല, പോലീസിന്റെ പോലും ആവശ്യമല്ല.
ആവശ്യമില്ല.
പോലീസിന് ജസ്റ്റ് ആ ഒരു പേരിന് അന്വേഷിച്ച് അങ്ങനെ പോയാൽ മതിയുണ്ടാവും.
ആ.
നിങ്ങൾ ഈ പറയും പോലെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പോലീസിന് അന്വേഷണത്തിൽ ഒരു പരി ഒരു പരിമിതി.
അതുണ്ട്.
അവർക്ക് ലിമിറ്റ് ഉണ്ട്.
ലിമിറ്റ് ഉണ്ട്.
അല്ല, നിങ്ങൾ ഇക്കാര്യത്തില്
ഫസ്റ്റ് ഫസ്റ്റ് ഭയങ്കര സപ്പോർട്ട് ഉണ്ടായി. ഇപ്പൊ ഇപ്പൊ എല്ലാവരും ഇറങ്ങി ആയിരുന്നു. അതിപ്പോ ഇരുപത് കേസ് ആകുമ്പോ കുറെ പൈസ ആകുമ്പോ എല്ലാവരും ഇറങ്ങി.
അല്ല, നിങ്ങൾ കേന്ദ്ര സർക്കാരിന് വല്ല പരാതി അങ്ങനെ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ കൊടുത്തൂടെ? കാരണം രണ്ട് സ്റ്റേറ്റ്
അതോറിറ്റി ലെവലിൽ എവിടെയൊക്കെ പരാതി കൊടുക്കാൻ അവിടേക്ക് നിങ്ങൾ പോകണം.
അതന്നെ.
എന്ന് വെച്ചാൽ രണ്ട് സ്റ്റേറ്റ് ഇൻവോൾവ് അല്ലേ?
ആ.
അപ്പൊ കേരളത്തിന് മാത്രം അന്വേഷണത്തിന് ലിമിറ്റേഷൻ അല്ലേ?
അതെ.
ഇത് അല്ലാതെ ഉപ്പിനങ്ങാടി വെച്ചിട്ട് ഒരു എഫ് I R ആയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കർണാടക.
കർണാടകത്തിൽ.
അല്ല, നിങ്ങൾ അപ്പൊ ആ രീതിയിൽ നിങ്ങൾ മൂവ് ചെയ്യണ്ടേ?
ആ.
ഉം.